അസ്സലാമു അലൈക്കും, നമസ്കാരം. ഉസ്മാൻ KC വ്ളോഗിലേക്ക് സ്വാഗതം കേട്ടോ. ഇത് നമ്മുടെ ചാനലിലെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നമ്മൾ ഇന്നുണ്ട് പിന്നെ അഫർൽബാത്തിൽ നിന്ന് റിയാദിലേക്ക് വരുന്ന കാഴ്ച കേട്ടോ. റിയാദ് ഏകദേശം എത്താനായിട്ടുണ്ട്. ഇനി ഏകദേശം ഒരു 10-15 കിലോമീറ്റർ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഒരു കാഴ്ച കണ്ടപ്പോൾ ഒരു അടിച്ചുപൊളി കാഴ്ച, അതായത് കറുത്ത റോഡ്, രണ്ട് സൈഡിലും ചുവന്ന മണ്ണുകൾക്കിടയിലൂടെ ചീറിപ്പായുന്ന വാഹനങ്ങളും അതിലെ മുന്നിൽ കാണുന്ന അടിച്ചുപൊളി വ്യൂ ആണ് നിങ്ങളെ പ്രേക്ഷകരെ കാണിക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. എൻ്റെ കാഴ്ചയിൽ എനിക്ക് അടിച്ചുപൊളി കാഴ്ച എനിക്ക് തോന്നിയത്. ഇനി പ്രേക്ഷകർക്ക് എങ്ങനെയാണെന്ന് അറിയാം, നിങ്ങളെ വിലയിരുത്തി എൻ്റെ കമൻറ്റിലൂടെ അറിയിക്കുക. ഒരു അടിച്ചുപൊളി വീഡിയോ ഒരിക്കലും മാർഗം നഷ്ടപ്പെടില്ല. അങ്ങനത്തെ ഒരു വ്യൂവിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. രണ്ട് സൈഡിലും മണൽ കൂമ്പാരങ്ങൾ, ചുവന്ന മണ്ണാണത്. അതായത് പാറക്കെട്ടൊന്നുമല്ല, ചുവന്ന മണ്ണ്, മുന്നിലൂടെ സെൻറ്ററിലൂടെ കറുത്ത റോഡ്. ആ രണ്ട് സൈഡിലും ഓരോരോ ഭാഗമാണ്. ഇതിവിടെ സ്പീഡ് 120 തോന്നുന്നുണ്ട്. ഇപ്പം 120 ഉണ്ട്, 100 ഉണ്ട്, 110 ഉണ്ട് ഈ ഹൈവേയിൽ. അതായത് ടൗൺ എത്തുമ്പോഴൊക്കെ 100, 100-ലും 80-ലൊക്കെ കയറി വരില്ല. അതിന് വലിയ മെയിൻ ഹൈവേയിൽ, അതായത് മരുഭൂമിയിലൊക്കെ 120 140-ലൊക്കെ സ്പീഡ് ഉണ്ടായിരുന്നത്. ഇത് കണ്ട് മുന്നിൽ കണ്ട നിങ്ങൾ കാഴ്ച നിങ്ങൾ മാഷാ അല്ലാ, എന്താണ് അതൊരു ഒരു മലയാണത്. അതായത് മൺകൂനകൾ മാതിരി തന്നെ അതിനുണ്ടെങ്കിൽ എന്താ ചുവന്ന മണ്ണ്. നിങ്ങൾ മൊബൈലിലൂടെ കാണുമ്പോൾ എത്രത്തോളം നിങ്ങൾക്ക് അതിനെ ആസ്വദിക്കാൻ പറ്റുമെന്നറിയില്ല. ഡയറക്റ്റ് കാണുമ്പോൾ അടിച്ചുപൊളി കാഴ്ചയാണത്. അതായത് ദമ്മാമിൽ നിന്ന് റിയാദിലേക്ക് വരുമ്പോൾ റിയാദിലേക്ക് ഒരു 15 കിലോമീറ്റർ എത്തുന്നതിന് മുമ്പുള്ള കാഴ്ചയാണത്. അത് വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് കണ്ടുകൂടി, ഒരിക്കലും നഷ്ടപ്പെടില്ല. ഇൻഷാല്ല അടുത്തൊരു കിടുക്കാച്ചി വീഡിയോ മാതിരി അല്ല നമ്മുടെ ചാനലിങ്ങനെ വരുന്നതാണ്. അപ്പോൾ ഒരിക്കലും നഷ്ടപ്പെടില്ല, നിങ്ങൾ കണ്ടുകൂടി. അത്രയും ആ കാഴ്ചകളാണ് നിങ്ങളിനി കാണാൻ പോണത്. അത്രയും വ്യൂ പോയിന്റുകളാണ് കണ്ടോ. എന്താണ് എത്ര ലോങ്ങാണ് കിടക്കുന്നത്. നമ്മൾ എത്ര ഹൈറ്റിലാണ് ഇങ്ങനെ മേലെ കയറി പോകണം, അതാ അപ്പോഴാണ് റിയാദ് ടൗണിലെത്തുള്ളൂ. രണ്ട് സൈഡിലും മഞ്ഞ മണലുകൾ, അതായത് സോറി ചുവന്ന മണലുകൾ കണ്ടങ്ങൾ. രണ്ട് സൈഡിലും അപ്പുറത്ത് റോഡ് അങ്ങോട്ട് പോണത് നമ്മൾ റിയാദിലേക്ക് ടൗണിലേക്ക് കയറി പോകുന്ന റോഡാണിത് ദമ്മാമിൽ നിന്ന് വരുമ്പോൾ കേട്ടോ. ഇവിടെയൊക്കെ റോഡിൻ്റെ കളർ മാറി വരുന്നുണ്ട് ഇവിടെ. അപ്പോൾ നമ്മുടെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യട്ടോ. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അടുത്തൊരു കിടുക്കാച്ചി വീഡിയോ വേണ്ടി കാണാം. ഓക്കെ, ബൈ ബൈ, മസ്സലാം.